വലിയ മാറ്റവും വിദ്യാഭ്യാസ നിലവാരത്തിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്.
നമസ്കാരം. ചടയമംഗലം ഗവൺമെന്റ് മഹാത്മാഗാന്ധി HSSലെ സ്കൂൾ കലോത്സവവും വിജയോത്സവവും എന്ന പരിപാടിയുടെ തത്സമയത്തിലേക്ക് നിങ്ങൾക്കേവർക്കും ഹാർദവമായ സ്വാഗതം.
കേരളത്തിലെ ഗവൺമെന്റ് തന്നെ സർക്കാർ സ്കൂളുകളെല്ലാം പ്രത്യേക മികവിന്റെ കേന്ദ്രങ്ങളായി കണ്ടുകൊണ്ട് പഠന സൗകര്യങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയൊക്കെ ലഭിക്കുന്നതിന്റെ ഭാഗമായി പഠനത്തിൽ പുറകോട്ട് നിൽക്കുന്ന കുഞ്ഞുങ്ങളെ സഹായിക്കുവാൻ മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി അധ്യാപകർ മുന്നോട്ട് വരുന്ന ഒരു സമീപനം മുൻകാലങ്ങളിലൊന്നും അങ്ങനെ ആയിരുന്നില്ല. ഇന്ന് സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ കുട്ടികളെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പരാജിതരാകുമെന്ന് പ്രതീക്ഷയുള്ള കുഞ്ഞുങ്ങളെ പഠനത്തിന്റെ മുൻനിരയിൽ എത്തിക്കുന്നതിന് വേണ്ടി സമർപ്പണത്തോടുകൂടിയാണ് ഇന്ന് അധ്യാപക സമൂഹം പ്രവർത്തിക്കുന്നത്. അതൊരു മാതൃകയും അഭിമാനവുമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഏതൊരു സ്കൂളെടുത്താലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഒക്കെ കുഞ്ഞുങ്ങളെ സഹായിക്കാൻ അധ്യാപകർ അവരുടെ ശമ്പളത്തിന്റെ ഒരു വിഹിതം പോലും അവർക്കുള്ള അമ്മയ്ക്കുള്ള അസുഖം വന്നാൽ ആ കുട്ടികൾക്ക് സാമ്പത്തികമായി പുറകിൽ നിന്ന് കഴിഞ്ഞാൽ ഒക്കെ സഹായിക്കാൻ വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് അധ്യാപക സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ എല്ലാം മാറ്റങ്ങൾ ഇന്ന് സ്കൂളുകളിൽ കാണാൻ കഴിയും. ഇവിടെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ചെണ്ട വാദ്യം എത്ര മനോഹരമായിട്ടാണ് ആ കുഞ്ഞുങ്ങളെ അവതരിപ്പിച്ചത്. പക്ഷെ അവർക്ക് ഒരുപാട് പരിശീലനത്തിന്റെ ആവശ്യമുണ്ട്. പരിശീലനം ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ രംഗത്ത് നന്നായി ശോഭിക്കാൻ കഴിയും. അപ്പോൾ എല്ലാ രംഗങ്ങളിലും, കലാരംഗത്ത്, കായിക രംഗത്ത്, ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലെല്ലാം മികവ് തെളിയിക്കുവാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ മികവ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നിങ്ങളോട് ഒരു വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. നിങ്ങൾ നല്ല മിടുക്കരായി പരീക്ഷയിൽ 1000-ൽ 1200 മാർക്കുകൾ വാങ്ങുമ്പോൾ നമ്മളെപ്പോഴും വന്ന വഴികൾ മറക്കരുത്. നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ, അച്ഛനെ, അതുപോലെ തന്നെ അധ്യാപകരെ ബഹുമാനിച്ചുകൊണ്ട്, സമൂഹത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട്, പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് ഒക്കെയുള്ള നല്ല മനസ്സിന്റെ ഉടമകളായി മാറണം. നമ്മൾ വളർന്നു വലുതായി കോളേജിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ പുതിയൊരു അന്തരീക്ഷത്തിലേക്കാണ് പോകുന്നത്. ആ അന്തരീക്ഷത്തിന്റെ മാസ്മരികതയിൽ നമ്മളൊന്നും മറക്കരുത്. നമ്മൾ പലതും മറക്കുന്നതിന്റെ ഭാഗമായി, പല ലക്ഷ്യബോധത്തോടുകൂടി പോകാത്തതിന്റെ ഭാഗമായി പല കുഞ്ഞുങ്ങളും നിരാലംബരായി പോകുന്ന അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ പരസ്പരം സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ആദരിക്കുവാനും അംഗീകരിക്കുവാനും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മനുഷ്യ നല്ല മനസ്സിന്റെ ഉടമകളായി, മനുഷ്യ സ്നേഹികളായി നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരണം. അതുപോലെ തന്നെ പുതിയ തലമുറ ചരിത്രത്തെക്കുറിച്ച് പഠിക്കണം, നമ്മുടെ നാടിനെ കുറിച്ച് പറയണം, നമ്മുടെ നാട് എങ്ങനെയാണ് ഇങ്ങനെ ആയത്, പഴയ വിദ്യാഭ്യാസ രീതിയെ കുറിച്ച്, ഇന്നത്തെ വിദ്യാഭ്യാസ രീതി, ഇതെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കണം. ഈ വിദ്യാഭ്യാസം ഇന്ന് സമന്മാരെ പോലെ എല്ലാവർക്കും തുല്യമായ വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഐതിഹാസികമായ പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങളും ചരിത്രങ്ങളും എല്ലാം പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ വായിച്ച് പഠിച്ചുകൊണ്ട് നമ്മൾ നല്ല തിരിച്ചറിവുള്ള കുട്ടികളായി, ഗുരുക്കന്മാരെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന നല്ല മനസ്സിന്റെ ഉടമകളായി നമ്മുടെ ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ അറിയപ്പെടുന്നവരാകണം. അപ്പൊ എല്ലാവർക്കും ഡോക്ടറോ എഞ്ചിനീയറോ ഒന്നും ആകാൻ കഴിയില്ല. പക്ഷെ നല്ല മനുഷ്യനാവുക എന്ന് പറയുന്നത് അത് കുറെ ശ്രമകരമായ ജോലിയാണ്. നമ്മൾക്ക് സമ്പത്തുണ്ട് എന്ന് പറയുമ്പോഴും കണ്ടാച്ചിരിക്കുവാനോ മിണ്ടുവാനോ അല്ലെങ്കിൽ കുശലാന്വേഷണം നടത്തുവാനോ ഒക്കെയുള്ള സമയം പലർക്കും ഇപ്പൊ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുണ്ടാകണം. പരസ്പരം സ്നേഹിക്കുവാനും പരസ്പരം ബഹുമാനിക്കുവാനും ഒക്കെയുള്ള നല്ല മനസ്സിന്റെ ഉടമകളായി ഈ സ്കൂളിൽ നിന്ന് കോളേജിലേക്കൊക്കെ പോകുമ്പോൾ നമ്മളെ നമ്മുടെ ഈ മഹാത്മാഗാന്ധി ഹൈസ്കൂളിന്റെ സ്വത്താണ് നിങ്ങളെന്ന് പറയുന്ന തരത്തിലേക്ക് ഓരോ കുഞ്ഞുങ്ങളും ആ രീതിയിൽ വളരണം. അതുപോലെ തന്നെ ഓരോ കുഞ്ഞും ഓരോ അമ്മയുടെ അച്ഛന്റെ സ്വപ്നമാണ്, സങ്കല്പമാണ്, പ്രതീക്ഷകളാണ്. ആ പ്രതീക്ഷകളെല്ലാം തകർക്കുന്ന തരത്തിലല്ല ആ പ്രതീക്ഷകൾ നമ്മളെ അച്ഛനെ അമ്മയെ സംരക്ഷിക്കുവാൻ, അവരെ സ്നേഹിക്കുവാൻ, കൂലിപ്പണി ചെയ്ത് പഠിപ്പിക്കുന്ന നമ്മൾ നമ്മൾക്ക് ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങൾ മാത്രം കണ്ടുകൊണ്ട് ഒരു ലക്ഷ്യബോധത്തിലെത്തുവാൻ ഇവിടെ വിജയികളായിട്ടുള്ള അവാർഡുകൾ വാങ്ങുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കും കഴിയട്ടെ. അവരെ ആ ലക്ഷ്യ പ്രാപ്തിയിലേക്ക് എത്തിച്ച എല്ലാ പ്രിയപ്പെട്ട അധ്യാപകരെയും അതുപോലെ തന്നെ ഈ സ്കൂളിന്റെ മാനേജ്മെന്റ് കമ്മിറ്റി, പ്രിയപ്പെട്ട PTA-യും, അതുപോലെ തന്നെ നമ്മുടെ ഈ സ്കൂളിലേക്ക് കുട്ടികളെ അയക്കുന്നതിന് ആത്മാർത്ഥത കാണിച്ച എല്ലാ പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ പ്രത്യേകം പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദനങ്ങൾ.
തുടർന്ന് നമ്മുടെ സ്കൂൾ കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ ജില്ലാ ഡിവിഷൻ മെമ്പർ ബഹുമാനപ്പെട്ട സാം കെ ഡാനിയൽ അവരെ ഏറെ ആദരവോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറെ പ്രിയങ്കരനായ അധ്യക്ഷൻ, നമ്മുടെ ഈ സ്കൂളിന്റെ എല്ലാവിധമായ പുരോഗതിക്ക് വേണ്ടിയും അക്ഷീണം പരിശ്രമിക്കുന്ന പ്രിയങ്കരനായ PTA president Shri Azad ഇവിടെ സ്വാഗതം പറഞ്ഞു. നമ്മുടെ ഈ സ്കൂളിന്റെ അക്കാഡമിക് കാര്യങ്ങളിൽ ഏറ്റവും ശ്രദ്ധയോടുകൂടിയുള്ള പ്രവർത്തനം നടത്തുന്ന, വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും ശ്രദ്ധേയമായ നേതൃത്വം നൽകുന്ന ശ്രീമതി മിരിയ വിദ്യാധരൻ, ഇവിടെ പ്രതിഭകളെ ആദരിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരിയായ പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധമായ സർവോന്മുഖമായ പുരോഗതിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ശ്രീമതി മിനി സുനിൽ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ഏറെ പ്രിയങ്കരിയായ ശ്രീമതി മഞ്ജു മയ്യപ്പള്ളി, അതുപോലെ തന്നെ SMC chairman Shri Santhosh, Shrimati Sabitha, Shri Sivadasan, Shri Nawaz, Shri Ashokan, Shri Haris Muhammad, Shri Maya, നമ്മുടെ പ്രിയപ്പെട്ട ഹെഡ്മിസ്ട്രസ് അടക്കം വേദിയിലും സദസ്സിലുമുള്ള ഏറെ പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട് വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് PTA-യുടെ പ്രസിഡന്റും അതുപോലെ തന്നെ ബഹുമാനിയായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാം പറഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ ഇരിക്കുന്ന ജനപ്രതിനിധികൾ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം മിക്കവാറും എനിക്ക് തോന്നുന്നു ഈ ഭരണസമിതിയുടെ അവസാനം ഇനി എന്തെങ്കിലും പരിപാടി ഇനി വെച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയത്തില്ല. എങ്കിലും കാര്യം ഈ ഭരണസമിതിക്ക് ഏതാണ്ട് ഒരു മാസം കൂടെ കഴിയും. ഇപ്പോ ഒരു മാസം, ഒരു ഒക്ടോബർ 15 കഴിഞ്ഞാൽ ഏത് സമയം വേണമെങ്കിലും അടുത്ത ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം യഥാർത്ഥത്തിൽ, അപ്പൊ തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഡിസംബർ മാസത്തിൽ ആദ്യം, ഡിസംബർ ആദ്യം തെരഞ്ഞെടുപ്പ് ഉണ്ടാകും. അപ്പൊ ഒരു കാര്യം മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയുവാനുള്ളത്. ഈ MG സ്കൂളിനെ സംബന്ധിച്ചൊരു ജില്ലാ പഞ്ചായത്ത് അംഗം എന്നുള്ള തരത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ ചുമതലയാണ് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളുടെ, പ്രത്യേകിച്ച് അതിന്റെ ഭൗതികമായ സാഹചര്യം മെച്ചപ്പെടുത്തുക എന്നുള്ളത്. നമുക്കറിയാം, സാധാരണ ഓരോ വർഷവും നമ്മുടെ സ്കൂളുകളുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് 68 ഇതുപോലെയുള്ള ഹയർ സെക്കൻഡറി ഹൈസ്കൂളുകൾ കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുണ്ട്. സാധാരണ മെയിൻ്റനൻസ് വർക്കിന് വേണ്ടി ഒരു 10 ലക്ഷം രൂപ വീതം ഓരോ വർഷവും സാധാരണ അനുവദിക്കും. അതാണ് സാധാരണയായി ഓരോ സ്കൂളുകളുമായി ബന്ധപ്പെട്ട്. അങ്ങനെയാണെങ്കിൽ പോലും ഏതാണ്ട് 7 കോടിയോളം രൂപ ജില്ലാ പഞ്ചായത്തിന് ഒരു വർഷം അങ്ങനെയാണെങ്കിൽ പോലും ചെലവഴിക്കപ്പെടേണ്ടി വരും.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനപ്പുറത്തേക്കുള്ളൊരു തുക, ഒരു വർഷം 7 കോടിക്ക് അപ്പുറത്തേക്കുള്ള തുക ചെലവഴിക്കുക എന്ന് പറയുന്നത് കുറച്ച് പരിമിതികൾ ജില്ലാ പഞ്ചായത്തിലുണ്ട്. എങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ MG സ്കൂളിനെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തിനുള്ളിൽ കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ജില്ലാ പഞ്ചായത്തിൽ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഇവിടെ മറ്റ് പ്രവർത്തനങ്ങളെല്ലാം നടന്നുണ്ട്. പക്ഷേ ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ അതിനുവേണ്ടി പണം ചെലവഴിക്കപ്പെട്ട കൊല്ലം ജില്ലയിൽ 68 ഈ ഹയർ സെക്കൻഡറി ഹൈസ്കൂളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളാണ് ഈ ഗവൺമെന്റ് MGHS ചടയമംഗലം എന്ന അഭിമാനത്തോടുകൂടി പറയുകയാണ്. അത് തീർച്ചയായും ഇവിടത്തെ ഓരോ കാലാകാലങ്ങളിലുള്ള പ്രിൻസിപ്പളും അതുപോലെ തന്നെ HM-ഉം അതുപോലെ തന്നെ PTA പ്രസിഡന്റുമാരും PTA ഭാരവാഹികളും അവരെല്ലാം നിരന്തരമായി ഓരോ ആവശ്യം ജനപ്രതിനിധികളുടെ മുന്നിൽ ഓരോ ആവശ്യങ്ങളും നമ്മുടെ മുന്നിലേക്ക് അന്നേരം അന്നേരം ഫീഡ് ചെയ്യുമ്പോൾ മാത്രമാണ് പെട്ടെന്ന് നമുക്ക് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ഇടപെട്ടുകൊണ്ട് അത് പരിഹാരം കാണുവാൻ വേണ്ടി കഴിയും. ഏറ്റവും അവസാനം ഈ ഭരണസമിതിയുടെ ഏറ്റവും അവസാനത്തെ ഒരു പ്രോഗ്രാം എന്നുള്ള തരത്തിലാണ്, അല്ലെങ്കിൽ ഒരു നിർമ്മിതി എന്നുള്ള തരത്തിലാണ് ഈ സ്കൂളിന്റെ ഗേറ്റ്, അതിനുവേണ്ടി 20 ലക്ഷം രൂപ 20-ാം തീയതി അതിന്റെ ടെൻഡറാണ്. ഇവിടെ ആസാദ് നേരത്തെ ആ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പൊ വർക്ക് ഏറ്റെടുക്കാൻ ആളുകളില്ലാത്ത സ്ഥിതിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കരാറുകാരൻ അത് എടുക്കാം എന്നുള്ള തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പൊതുവിലുള്ള പ്രശ്നങ്ങൾക്ക് നമ്മളിവിടെ വരുമ്പോൾ പെയിന്റ് ഉൾപ്പെടെയുള്ള വളരെ വികൃതമായ രൂപത്തിലാണ് ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഭൗതികമായ സാഹചര്യം. ഓഡിറ്റോറിയം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ജില്ലയിൽ ഇതുപോലെയുള്ള ഫിറ്റ്നസ് പാർക്ക് അനുവദിച്ച ജില്ലയിലെ 2 സ്കൂൾ 3 സ്കൂളുകൾ മാത്രമാണുള്ളത്. അതിലൊന്നാണ് MG school. Band set 5 സ്കൂളുകളിൽ അനുവദിക്കപ്പെട്ടപ്പോൾ ഇവിടെ യഥാർത്ഥം വന്നു. അപ്പൊ നമുക്ക് അക്കാഡമിക് രംഗത്തിനപ്പുറത്തേക്കുള്ള ഭൗതിക സാഹചര്യം നമ്മുടെ ജില്ലയിലെ ഏത് സർക്കാർ സ്കൂളിനേക്കാൾ മുന്നോട്ട് വരുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പഠന നിലവാരത്തിലും നമ്മുടെ ഒരു കൂട്ടം അധ്യാപകർ തീർച്ചയായും നമ്മുടെ കുട്ടികളുടെ കൂടുതൽ മാർക്ക് വാങ്ങണം, കൂടുതൽ അവർക്ക് അറിവ് നേടാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കുവാൻ വേണ്ടി നല്ല കൂട്ടായ നല്ല ഐക്യത്തോടു കൂടിയുള്ള ഒരു പരിശ്രമം നടത്തുന്ന ഒരു കൂട്ടം അധ്യാപകരാണ് ഈ MG സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതാണ് ഈ സ്കൂളിന്റെ വിജയം. നമുക്കിനി വരും വർഷങ്ങളിൽ ഈ സ്കൂളിന്റെ കൂടുതൽ കൂടുതൽ അതിന്റെ അക്കാഡമിക് നിലവാരം ഉയർന്ന് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്, വിജയ ശതമാനം ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട തരത്തിലേക്ക് ഈ സ്കൂളിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് മാത്രം കഴിയണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊണ്ട് തീർച്ചയായും മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും പറയുന്നില്ല. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പോകണം, എനിക്ക് അത്യാവശ്യമായി കൊല്ലത്തേക്ക് യഥാർത്ഥത്തിൽ പോകേണ്ട ഒരു കാര്യമുണ്ട്.
ഞാൻ അതുകൊണ്ട് മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും പറയുന്നില്ല. ഞാൻ ഒരു കാര്യം മാത്രം പറയുന്നു. ഈ സഹകരണത്തിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള തരത്തിൽ ഇവിടുത്തെ ബന്ധപ്പെട്ട PTA-ക്കും അതുപോലെ എല്ലാ പ്രിയപ്പെട്ട പ്രിൻസിപ്പലിനും അതുപോലെ തന്നെ HM-നും അതുപോലെ പ്രിയപ്പെട്ട എല്ലാ അധ്യാപകർക്കും ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാ രക്ഷാകർത്താക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഉൾപ്പെടെ എല്ലാവർക്കും ഞാൻ ഒരു ജനപ്രതിനിധി എന്നുള്ള തരത്തിൽ ഈ സന്ദർഭത്തിൽ നന്ദി കൂടി പ്രകാശിപ്പിക്കുകയാണ് നിങ്ങളുടെ സഹകരണത്തിന്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകാതെ നമ്മുടെ എൻ്റെ നിക്ഷിപ്തമായ വിളവ് നമ്മുടെ കലോത്സവം ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ കലോത്സവങ്ങൾ തീർച്ചയായും നമ്മുടെ കുട്ടികളുടെ അവരുടെ സർഗവാസനകളെ പരിപോഷിപ്പിക്കുവാൻ, അവരുടെ കലാപരമായ കഴിവുകളെ പരിപോഷിപ്പിക്കുവാൻ കഴിയുന്ന തരത്തിലാണ് നമ്മുടെ കലോത്സവങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് പ്ലാൻ ചെയ്തത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ കലോത്സവം എന്ന് പറയുന്നത് വളരെ അഭിമാനത്തോടുകൂടി ആവേശത്തോടുകൂടി എല്ലാ വിദ്യാർത്ഥികളും അല്ലെങ്കിൽ അതിൽ പാർട്ടിസിപ്പന്റ് മഹാഭൂരിപക്ഷ വിദ്യാർത്ഥികളും പാർട്ടിസിപ്പന്റ് ആവുന്ന വലിയ കലോത്സവമാണ്. സ്കൂൾ തലം മുതൽ തുടങ്ങി സംസ്ഥാന തലം വരെ വരുമ്പോൾ പതിനായിരക്കണക്കിന് പാർട്ടിസിപ്പന്റ് അതിൽ പങ്കാളികളാകുന്ന വലിയൊരു കലോത്സവമാണ്. ആ കലോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, ഒരുപാട് കഴിവുകളുള്ള വിദ്യാർത്ഥികൾ നമ്മുടെ ഇടയിലുണ്ട്. ഇവിടെ വളരെ മനോഹരമായി ഇവിടെ ആ ചെണ്ടമേളം നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ അവതരിപ്പിക്കുകയുണ്ടായി. അതുപോലെ ഒരുപാട് കഴിവുകൾ, ഏത് കലയും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മുടെ വളരെ പോസിറ്റീവായ എനർജി പ്രദാനം ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ കലാപരമായ ഏത് പ്രവർത്തനങ്ങളും. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മുടെ മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി വളരെ അനുഗ്രഹീതമായ ഒരുപാട് കലാകാരന്മാരും കലാകാരികളും ഉള്ളതാണ് കേരളത്തിന്റെ സ്കൂളുകളും അതുപോലെ തന്നെ ക്യാമ്പസുകളും എന്ന് പറയുന്നത്. ആ സ്കൂളുകളിൽ നിന്നും ക്യാമ്പസുകളിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ള കലാപ്രതിഭകൾ ഇന്ന് കേരളത്തിന്റെ സിനിമാ മണ്ഡലങ്ങളിൽ അതുപോലെ തന്നെ സാംസ്കാരിക മണ്ഡലത്തിലെല്ലാം ഉജ്ജ്വലമായ വ്യക്തിത്വങ്ങളായി പ്രശോഭിക്കുന്ന നിരവധിയായ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. തീർച്ചയായും ഈ കലോത്സവത്തിലൂടെ നമ്മുടെ സർഗഭാവനകൾ അത് പ്രോത്സാഹിപ്പിക്കുവാനും ഏറ്റവും നല്ല കലാകാരന്മാരും കലാകാരികളുമായി വളർന്നു വന്നുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ സ്കൂളിനും നമ്മുടെ നാടിനുമെല്ലാം അഭിമാനമാകുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കലോത്സവം ഔപചാരിക നിലയിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് ബഹുമാനപ്പെട്ട സാം കെ ഡാനിയലിനും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനും പോകേണ്ടതായിട്ടുണ്ട് അടിയന്തരമായിട്ട്. അതുകൊണ്ട് കഴിഞ്ഞ വർഷം നമ്മുടെ സ്കൂളിൽ മെച്ചപ്പെട്ട വിജയം നേടിയ ഹയർ സെക്കൻഡറി തലത്തിലെ കുട്ടികൾക്കുള്ള ഒരു ക്യാഷ് എൻഡോവ്മെന്റ് ആണ്. അത് അനൗൺസ് ചെയ്യുന്നതിനായി നമ്മുടെ അധ്യാപകനായിട്ടുള്ള ബഹുമാനപ്പെട്ട ശിവപ്രസാദ് സാറിനെ ക്ഷണിച്ചോളൂ.
നമ്മുടെ കഴിഞ്ഞ അധ്യയന വർഷം പ്ലസ് ടു വിഭാഗത്തിലെ മൂന്ന് സ്ട്രീമുകളിൽ humanities, computer science, biology science ഈ വിഭാഗങ്ങളിൽ ഏറ്റവും ഉയർന്ന മാർക്ക് നേടിയ കുട്ടികൾക്ക് ഒരു ക്യാഷ് പ്രൈസ് ഉണ്ട്. അത് ഇപ്പോൾ വിതരണം ചെയ്യും. കാരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗത്തിനും പോകേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തുടർന്ന് ബാക്കിയുള്ളത് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിതരണം ചെയ്യും. പ്ലസ് ടു സയൻസ് വിഭാഗത്തിൽ ഏറ്റവും ഉയർന്ന മാർക്ക് നേടിയത് നീരജ കൃഷ്ണയാണ്. 1191 മാർക്കാണ് നേടിയത്. സ്കൂളിന്റെ എല്ലാ സ്ട്രീമിലെയും വെച്ച് സ്കൂൾ ടോപ്പർ മാർക്ക് ആ കുട്ടിക്കായിരുന്നു. കാരക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫിസിക്സ് അധ്യാപിക മഞ്ജു ആനന്ദിന്റെ മകളാണ്. ഇപ്പോ MBBSന് വേണ്ടി തയ്യാറാകുന്നു. അവരുടെ ചേച്ചി ഇപ്പോ MBBS വിദ്യാർത്ഥിനിയാണ്. നമ്മുടെ സ്കൂളിന്റെ അഭിമാനമായി മാറിയ നീരജ കൃഷ്ണയ്ക്ക് ക്യാഷ് പ്രൈസും ഒപ്പം മൊമന്റോയും നൽകുന്നതിന് വേണ്ടി ബഹുമാന്യനായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നത് മഞ്ജു ആനന്ദാണ്. കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിൽ ഏറ്റവും ഉയർന്ന മാർക്ക് നേടിയത് ജ്യോതിഷ് കൃഷ്ണ. ഇപ്പോ ഫിസിക്സ് മെയിൻ എടുത്ത് പഠിക്കുന്നു. അഞ്ചൽ സ്വദേശിയാണ്. ജ്യോതിഷ് കൃഷ്ണയെ ഈ മൊമന്റോ ഏറ്റുവാങ്ങുന്നതിന് ക്ഷണിക്കുന്നു. അത് നൽകുന്നത് ജില്ലാ പഞ്ചായത്ത് അംഗം ബഹുമാനായ അഡ്വക്കേറ്റ് സാം കെ ഡാനിയലിനെ ക്ഷണിക്കുന്നു.
ഡേ ഡേ ഡേ, ഇങ്ങോട്ടൊന്ന് മാറി നിന്നോ.
ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിൽ ഏറ്റവും ഉയർന്ന മാർക്ക് നേടിയത് അർച്ചന DS. ഇപ്പോ ആറ്റിങ്ങൽ കോളേജിൽ എക്കണോമിക്സ് മെയിൻ എടുത്ത് പഠിക്കുന്നു. അർച്ചനയുടെ അമ്മയാണ് സമ്മാനം ഏറ്റുവാങ്ങുന്നത്.
ഒരു അറിയിപ്പ് കൂടിയുള്ളത്, നമ്മുടെ ഏറ്റവും ഉയർന്ന മാർക്ക് നേടിയ നീരജയുടെ അമ്മ ആ മകൾക്ക് കിട്ടിയ ക്യാഷ് പ്രൈസ് നമ്മുടെ സ്കൂൾ ലൈബ്രറിക്ക് പുസ്തകം വാങ്ങാൻ വേണ്ടി നൽകുകയാണ്. അത് ഏറ്റുവാങ്ങുന്നതിന് നമ്മുടെ ബഹുമാന്യായ പ്രിൻസിപ്പലിനെ
തുടർന്ന് നമ്മുടെ സ്കൂളിലെ മെച്ചപ്പെട്ട വിജയം നേടിത്തന്ന പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങാണ്. പ്രതിഭകളെ ആദരിക്കുന്നതിനായി നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആദരണീയായ ശ്രീമതി മിനി സുനിലെ ക്ഷണിച്ചോളൂ.
നിർവഹിച്ച് കടന്നുപോയ ബ്ലോക്കിന്റെ ബഹുമാന്യയായിട്ടുള്ള പ്രസിഡന്റ് ലതിക വിദ്യാധരൻ അവർ, കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച അഡ്വക്കേറ്റ് സാം കെ ഡാനിയൽ, ആശംസകൾ അറിയിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്കൂളിന്റെ വിജയോത്സവവും അതുപോലെ തന്നെ കലോത്സവവും ആണ് ഇന്ന് ഈ വേദിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. എല്ലാം ഈ രണ്ട് പരിപാടിയും നമ്മളെ സംബന്ധിച്ച് ഏറ്റവും മികവാർന്ന പ്രവർത്തനങ്ങളാണ്. കാര്യം നമ്മുടെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ അക്കാഡമിക് നിലവാരവും അതുപോലെ തന്നെ കലാ കായിക പ്രവർത്തനങ്ങളും ഒരുപോലെ കൊണ്ടുപോവുക, അതിനവരെ ഒരുപോലെ പ്രോത്സാഹിപ്പിക്കുന്ന അധ്യാപകർ, PTA എല്ലാം ഒന്നുപോലെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ MG സ്കൂളിന് 100% അക്കാഡമിക് നിലവാരവും അതുപോലെ കായിക കലാപ്രവർത്തനങ്ങളിലെ മികവ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം എത്തിച്ചേരാൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ സർക്കാരുകളെല്ലാം തന്നെ സ്കൂളുകളെ മുൻനിരയിൽ കൊണ്ടുവരുന്നതിന് ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് ചെലവാക്കുന്നത്. അത് നമുക്കിവിടെ നേരിൽ കാണാൻ സാധിക്കുന്നതാണ്. കാരണം ജില്ലാ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും നമ്മുടെ ജില്ലയുടെ ഡിവിഷൻ മെമ്പർ കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് സാം കെ ഡാനിയൽ അദ്ദേഹം വന്നതിന് ശേഷം ഒട്ടനവധി മാറ്റങ്ങളും വികസന പ്രവർത്തനങ്ങളുമാണ് നമ്മുടെ ചടയമംഗലം പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലും അതുപോലെ ഈ സ്കൂളിലടക്കം ഉണ്ടായിട്ടുള്ളത്. ഒട്ടനവധി അടിസ്ഥാന സൗകര്യങ്ങളും വികസന പ്രവർത്തനങ്ങളും MG സ്കൂളിനെ സംബന്ധിച്ച് ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കിട്ടുമ്പോൾ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ അവരുടെ പഠനത്തിലും അതുപോലെ കലാകായിക പ്രവർത്തനങ്ങളിലും ജില്ലയിൽ തന്നെ എടുത്തു പറയത്തക്ക രീതിയിലുള്ള വിജയം കൈവരിക്കുമ്പോഴാണ് എത്രത്തോളം ഫണ്ട് ഈ സ്കൂളിൽ ചെലവാക്കുന്നു, ആ ചെലവാക്കുന്ന ഫണ്ടിന് ഒരു മേന്മ ഉണ്ടാകുന്നത്. നമ്മൾ വെറുതെ ഒരു സ്കൂളിലേക്ക് ലക്ഷക്കണക്കിന് രൂപ സർക്കാർ ചെലവാക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. അത് നമ്മളെ കുട്ടികൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് ആ സ്കൂളിന്റെ പ്രധാനപ്പെട്ട വിജയം. അത് നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ MG school നമ്മളെ ജില്ലയിൽ തന്നെ എടുത്തു പറയപ്പെട്ട സ്കൂളാണ്. ഈ മേഖലയിലെല്ലാം തന്നെ വളരെ മികച്ച വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ അവരെ ആ മേഖലയിലേക്ക് കൊണ്ടെത്തിക്കുന്ന മികവാർന്ന അധ്യാപകർ, അവരോടൊപ്പം നിൽക്കുന്ന രക്ഷിതാക്കൾ, തീർച്ചയായിട്ടും വരുന്ന പ്രവർത്തകർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിനുവേണ്ടി ചുക്കാൻ പിടിക്കുന്ന മുഴുവൻ അധ്യാപകരെയും അതുപോലെ PTA-യും അവരുടെ രക്ഷിതാക്കളെയും ഒറ്റ വാക്കിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
തുടർന്ന് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി
ആശംസകളും അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അധ്യാപകരായാലും രക്ഷകർത്താക്കളായാലും എല്ലാവരും എല്ലാ തരത്തിലും അധ്യാപകരായാലും അതുപോലെ PTA അംഗങ്ങൾ നല്ല ശക്തമായ PTA ആണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും, അതായത് ഈ സ്കൂളിന്റെ ഉന്നമനത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ഈ അല്ലെങ്കിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ എല്ലാവിധമായ ആശംസകളും അർപ്പിക്കുകയാണ്. ഇനിയും നമ്മുടെ ഈ സ്കൂളിന്റെ അല്ലെങ്കിൽ പൂർവ്വ വിദ്യാർത്ഥിനി എന്ന നിലയിൽ, ഞാനും ഈ സ്കൂളിൽ പഠിച്ചിട്ടുള്ള കുട്ടിയാണ്, പൂർവ്വ വിദ്യാർത്ഥിനി എന്ന നിലയിലും ഈ സ്കൂളിന്റെ എല്ലാവിധമായ ഉന്നമനത്തിനും, അപ്പൊ എൻ്റെ ഒരു ഈ ചടങ്ങെന്ന് പറയുന്നത് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഈ സ്കൂളിന്റെ ചടങ്ങിലെ ഏറ്റവും ലാസ്റ്റ് വേദിയാണ്. എന്നിട്ട് കൂടിയും ഞാൻ ഇനിയുള്ള പ്രവർത്തനങ്ങളായാൽ തന്നെയും എല്ലാവിധമായ സഹായ സഹകരണങ്ങളും എന്നിൽ നിന്നുണ്ടാവുകയും അതേപോലെ എല്ലാവർക്കും എൻ്റെ എല്ലാവിധമായ ആശംസകളും അർപ്പിക്കുകയാണ്. നന്ദി.
തുടർന്ന് ആശംസ അർപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ PTA-യുടെ വൈസ് പ്രസിഡന്റ് ശ്രീ നവാസാണ്. അദ്ദേഹം നമ്മുടെ സ്കൂളിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമ്മളൊക്കെ കാണുന്നതാണ്. ദൈനംദിനം മിക്കവാറും സ്കൂളിൽ വരികയും നമ്മുടെ സ്കൂളിന്റെ ചെറുതും വലുതുമായ എല്ലാ പ്രവർത്തനങ്ങളിലും.
Deepa Devarajan, HM Maya K, PTA executive അംഗങ്ങളെ, രക്ഷകർത്താക്കളെ, അധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, ഇന്ന് നടക്കുന്ന കലോത്സവത്തിന് MGHSSലെ കുട്ടികൾ ഉന്നത വിജയം കരസ്ഥമാക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ക്ഷമിക്കണം.